Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വിശുദ്ധ റംലാൻ ആത്മവിശുദ്ധിക്ക് എന്ന പ്രമേയത്തിൽ നടന്നുവരുന്ന റംലാൻ ക്യാമ്പയിന്റെ ഭാഗമായി എറിയാട് പുതിയ റോഡ് സാന്ത്വനം കൾച്ചറൽ സെന്റർ റിലീഫ് കിറ്റുകളുടെ വിതരണം നടത്തി. തെരഞ്ഞെടുത്ത 200 നിർധന കുടുംബങ്ങൾക്കാണ് ആദ്യ ഘട്ടം വിതരണം നടക്കുന്നത്. MES സംസ്ഥാന പ്രസിഡന്റ് കെ കെ കുഞ്ഞുമൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. കടപ്പൂര് മഹല്ല് ഖത്തീബ് മിസബ് ഹുദ്വി സന്ദേശ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ മാഹിൻ സുഹരി ആമുഖ പ്രഭാഷണം നടത്തി. ഷഫീർ സഖാഫി അധ്യക്ഷത വഹിച്ചു. അൻവർ സാജിദ് ബാഖ്വി, മഹമ്മൂദ് അസനി, വി കെ അലി, വേടിയിൽ ഇബ്രാഹിം, ഹംസ വെട്ടത്തിപ്പറമ്പ് എന്നിവർ സംസാരിച്ചു. പി എ ലത്തീഫ് സ്വാഗതവും പി എം ഷാനു മജീദ് നന്ദിയും പറഞ്ഞു.
അടുത്ത ആഴ്ചയിൽ രണ്ടാം ഘട്ടത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി വേദിയിലുണ്ട് നമ്മുടെ മഹലിന്റെ വൈസ്
നിരന്തരമായി സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു താല അർഹമായ പ്രതിഫലം ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുകയാണ്. അള്ളാഹു താല നമ്മുടെ ഈ പ്രവർത്തനം, വിശുദ്ധമായ കാരുണ്യമിറങ്ങുന്ന റമദാനിലുള്ള ഈ കരുണയുടെ പ്രവർത്തനങ്ങളെ അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അള്ളാഹു താല ഇതിനു വേണ്ടി സ്വതക്ക നൽകിയ, സഹായിച്ച, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും മനസ്സ വാച കർമ്മണ ഇതിനു വേണ്ടി പിന്തുണച്ച് കൂടെ നിന്നവർ എല്ലാവർക്കും അള്ളാഹുവേ നീ അർഹമായ പ്രതിഫലം നൽകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.